കഴിഞ്ഞ ഒരു മാസത്തോളമായി Mammootty യുടെ മികച്ച നടനുള്ള നാഷണൽ അവാർഡുമായി ബന്ധപ്പെട്ട് സജീവമായിരുന്നു സോഷ്യൽ മീഡിയ. Mammootty എന്ന നടനോടുള്ള സ്നേഹവും ഇഷ്ടവും ബഹുമാനവും ഒക്കെ തന്നെയായിരുന്നു അതിനുള്ള കാരണവും. സംസ്ഥാന അവാർഡും ദേശീയ അവാർഡും ഇപ്രാവശ്യം ഒരേ ദിവസമാണല്ലോ പ്രഖ്യാപിച്ചത്. പക്ഷേ ദേശീയ അവാർഡ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സെൻസർ ചെയ്ത സിനിമകൾക്കും സംസ്ഥാന അവാർഡ് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സെൻസർ ചെയ്ത സിനിമകൾക്കുമായിരുന്നു. സംസ്ഥാന അവാർഡിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ Mammootty യുടെ നന്മകൾ Mammootty ക്ക് മികച്ച നടനുള്ള പുരസ്കാരം കഴിഞ്ഞ വർഷം തന്നെ നൽകിയതുമാണ്. പക്ഷേ അതേ സിനിമ ദേശീയ തലത്തിൽ എത്തുമ്പോൾ Mammootty തഴയപ്പെടും എന്ന വാദമാണ് കഴിഞ്ഞ ഒരു മാസമായിട്ട് കൊടുമ്പിരി കൊണ്ടിരുന്നത്. അവാർഡ് പ്രഖ്യാപനം വന്നതോടെ ഈ ഊഹാപോഹങ്ങൾ എല്ലാം തന്നെ ശരിയാണ് എന്ന് സമർത്ഥിക്കുന്ന തരത്തിൽ അവാർഡ് പങ്കിടാൻ പോലും തയ്യാറാകാതെ ഋഷഭ് ഷെട്ടിക്ക് മാത്രമായി അവാർഡ് ജൂറി അംഗങ്ങൾ നൽകുകയും ചെയ്തു. അതോടെ വിവാദങ്ങൾ വീണ്ടും പുകഞ്ഞു തുടങ്ങി. തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനും മുസൽമാനുമായ Mammootty യെ മോദിക്ക് ഇഷ്ടമല്ല എന്നും രാഷ്ട്രീയ ഇടപെടലിന്റെ പ്രതിഫലനമാണ് ഈ അവാർഡെന്നും തുടങ്ങിയ സജീവമായ ചർച്ചകൾ കൊണ്ട് സോഷ്യൽ മീഡിയ നിറഞ്ഞു കവിഞ്ഞു. ആ സമയത്താണ് ജൂറി അംഗങ്ങളിൽ ഒരാളും മലയാളത്തിലെ സംവിധായകനുമായ എം പത്മകുമാർ Mammootty കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു സിനിമയും അവാർഡിനായി അയച്ചിട്ടില്ല എന്ന പ്രസ്താവന ഇറക്കുന്നത്. അതോടെ എല്ലാവരും അക്ഷരാർത്ഥത്തിൽ കൺഫ്യൂഷനായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും നിർമ്മിച്ചത് Mammootty കമ്പനി തന്നെ ആയിരുന്നു. ഒരു സിനിമ അവാർഡിനയക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള പൂർണ്ണമായ അവകാശം അതിന്റെ നിർമ്മാതാക്കളിൽ നിക്ഷിപ്തമാണ് എന്നിരിക്കെ ഈ സിനിമകൾ അയക്കാത്തതിന് പിന്നിൽ Mammootty കമ്പനി തന്നെ ആയിരിക്കുമല്ലോ. Mammootty കമ്പനിയുടെ ഓണർ ആയ Mammootty യുടെ തീരുമാനമാണ് ഇതെങ്കിൽ നേരത്തെ ഉടലെടുത്ത ഊഹാപോഹങ്ങളൊക്കെ വെറും വെള്ളത്തിൽ വരച്ച വരയായി മാറുന്നു. പക്ഷേ അപ്പോഴും ഇനി ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിലൊന്ന് എന്തുകൊണ്ട് Mammootty ഈ സിനിമകൾ അവാർഡിന് അയച്ചില്ല എന്നതാണ്. അയച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവാർഡിനായി പരിഗണിച്ചേനെ എന്ന ഒരു അഭിപ്രായം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പരക്കെ ഉയരുന്നുമുണ്ട്. ഇത് Mammootty യുടെ പ്രതിഷേധമാണോ? Mammootty എന്ന നടനോടും വ്യക്തിയോടും ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്ന എൻ ഡി എ സർക്കാരിന്റെ തലപ്പത്തിരിക്കുന്നവർക്കൊക്കെ നീരസമുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകളും സജീവമാണ്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയ Mammootty യെ നേരിൽ കണ്ട മോദി അദ്ദേഹത്തെ കാര്യമായ ഗൗനിച്ചില്ല എന്ന് തരത്തിൽ അന്ന് ഉയർന്ന ആരോപണവും ബാക്കി എല്ലാവരും മോദിയെ അന്ന് കൈകൂപ്പി നിന്നപ്പോൾ Mammootty കൈകെട്ടി നിന്ന ചിത്രങ്ങളും വലിയ വിവാദമായിരുന്നു. എന്തായാലും ഉയരുന്ന പ്രതിഷേധങ്ങളോടും വിമർശനങ്ങളോടും വിവാദങ്ങളോടും Mammootty ഇതുവരെ ഒരു അക്ഷരം പ്രതികരിക്കാത്തതിനാൽ ഇതിന്റെ നിജസ്ഥിതി ഇതുവരെ പുറത്തു വന്നിട്ടുമില്ല. വെറും പ്രഹസനമായി മാറിക്കൊണ്ടിരിക്കുന്ന ദേശീയ അവാർഡിൽ ഇനി മുതൽ താൻ നിർമ്മിക്കുന്ന സിനിമകളൊന്നും അയക്കില്ല എന്ന തീരുമാനത്തിലേക്ക് Mammootty എത്തിയതാണോ? ഇത് Mammootty യുടെ പ്രതിഷേധമാണോ? അതോ Mammootty ഇതിനായി നിയോഗിച്ച ആളുകളിൽ വന്ന താളപ്പിഴകൾ കാരണം കൃത്യസമയത്ത് ഈ സിനിമകൾ ദേശീയ അവാർഡിനായി അയക്കാൻ കഴിയാതെ വന്നതാണോ? തുടങ്ങിയ ചോദ്യങ്ങളെല്ലാം ഉത്തരം കിട്ടാതെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇതിനുള്ള ഉത്തരം Mammootty യോ Mammootty കമ്പനിയുമായി ബന്ധപ്പെട്ട അധികൃതരോ നൽകുന്നതുവരെ ഈ വിവാദങ്ങൾ എല്ലാം തന്നെ അപ്രസക്തവുമാണ്.